ഈ സംവിധാനത്തിന്റെ സെക്രട്ടറി പദത്തിലേക്ക് പുതുതായി നിയമിക്കപ്പെടുകയും കുറഞ്ഞ കാലത്തിനകം തന്നെ ജാമ്യയുടെ ഉന്നതിക്കായി സമർപ്പിത മനസ്സോടെ പ്രവർത്തിച്ച് വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത അഭിവന്ദ്യനായ ഉസ്താദ്.
ഇവിടെ നിന്ന് ഗ്രാൻഡ് സല്യൂട്ടിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് മജ്ലിസുന്നൂറിൽ വെച്ച് ദുആ ചെയ്യാൻ പല ആളുകളും പല സംഭാവനകളും ദാനധർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. ജാമിഅയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗത്തിൽ ഒരു പൊന്തൂവൽ കൂട്ടിച്ചേർക്കുക എന്ന നിലയിൽ ഈ സ്ഥാപനത്തിലേക്ക് വരുന്നവർ അവരുടെ കുടുംബങ്ങളുമായി വരുമ്പോൾ യാത്രക്കാരുകൾ പലരും യാത്രക്കാരായ ആളുകൾ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറുമ്പോൾ കൂടെയുള്ള സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള ഒരു പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ ദമാമിലുള്ള വ്യവസായ പ്രമുഖൻ, നമ്മുടെ ജാമിഅ വളരെ സ്നേഹിക്കുന്ന കുട്ടിക്ക എന്ന് പറയുന്ന മാന്യ വ്യക്തിയാണ് ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് മുസല്ല നിസ എന്ന് പറയുന്ന ഒരു നിസ്കാര സ്ഥലം.
സന്നദ്ധാന പ്രസംഗം നിർവഹിക്കുന്ന നമുക്ക് ഏവർക്കും പ്രിയങ്കരനും ആദരണീയനുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ, സി എസ് എൽ ജാമ്യ അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്ക് കടവുകളുടെ പ്രസംഗം തുടങ്ങും. ആരിഫ് അവർ, പ്രിയപ്പെട്ട ക്ലാസ് ആദരണീയരായ.
ഈ പ്രവർത്തനം ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് ഇതിന്റെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കാല.